എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ ദേവയാനി അവിടെ മാറി നയന വരാൻ വേണ്ടി റോഡരികെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും നയനി അങ്ങോട്ട് വരുന്നുണ്ട്. വന്നതേ നയന ആകെ സങ്കടത്തോടെ പറയുന്നുണ്ട്, കണ്ടോ എന്റെ അച്ഛനും അമ്മയും സത്യങ്ങളൊന്നും അറിയാതെ എന്റെ ആദർശേട്ടനെ, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുവാണ്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയും കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യങ്ങളെല്ലാം അവരോട് പറയാൻ പോവുകയാണ് എന്നൊക്കെ പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ സത്യം പറഞ്ഞാലും അവരുടെ സങ്കടം മാറിയല്ലോ. ഇപ്പം ആദർശല്ല തെറ്റ് ചെയ്തത് എന്ന് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് തെറ്റുകാരൻ എന്ന് പറയേണ്ടി വരും. അതും അവരുടെ മരുമോൻ തന്നെയാണ്. അപ്പോഴും അവർക്ക് വിഷമം തന്നെയല്ലേ. അതുകൊണ്ട് എല്ലാം തുറന്നു പറയുന്നതുകൊണ്ട് അർത്ഥമില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷേ ആദർശനെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ വിഷമം എനിക്കും തോന്നാറുണ്ട്. കാരണം സത്യങ്ങളറിയാതെ വീട്ടിൽ ജാനകിയും ജലജയും ഒക്കെ എന്തൊക്കെ പറയാറുണ്ട്, കുത്തി കുത്തി നോവിക്കാറുണ്ട്. അതെല്ലാം സഹിച്ചല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ നീയും അതുപോലെ തന്നെ ഇതങ്ങ് കരുതിയാൽ മതി. ഏതായാലും കാര്യങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ട് പോകട്ടെ. ഇനിയും പ്രശ്നങ്ങളാകുവാണെങ്കിൽ നമുക്കെല്ലാം തുറന്നു പറയാം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എന്റെ ആദർശേട്ടനെ അച്ഛനും അമ്മയും കുറ്റപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി വീട്ടിലോട്ടൊക്കെ പോകേണ്ടി വരുമ്പോൾ അവർ ആ രീതിയിൽ ആദർശേട്ടനോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനെല്ലാം വിളിച്ചു പറയും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നയന. പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജ അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ തിരുമേനി പ്രസാദം കൊടുക്കാനൊക്കെ ആയിട്ട് വരും. അന്നേരം ഒരു 100 രൂപ കൊടുത്തിട്ട് അത് 100 രൂപയാണ് എന്ന് പറയും കേട്ടോ. അന്നേരം തിരുമേനി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഇങ്ങനെ എടുത്ത് പറയുന്നത് എന്ന്. എന്നിട്ട് ദേവയാനിയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ദേവയാനിയും നയനയും ഒരുമിച്ചാണോ അമ്പലത്തിലോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പം, അല്ല, ആദ്യം അമ്മായിമ്മ വന്നു, അതിന് ശേഷമാണ് മരുമോൾ വന്നത് എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കും, അവരുടെ കൂടെ കനക ഉണ്ടായിരുന്നു എന്ന്. അന്നേരം ഇല്ല, അതെല്ലാം കഴിഞ്ഞാണ് അവരും വന്നത് എന്ന് പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ പിന്നെ ചോദിക്കുവാണ്, ഇവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അമ്പലത്തിൽ വരാറുണ്ടോ ഒരുമിച്ച് കഴിയുമ്പോൾ? ആ, ഇടയ്ക്കൊക്കെ വരാറുണ്ടല്ലോ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഏയ് ഒന്നുമില്ല എന്ന് പറയും. അന്നേരം അമ്മായിമ്മയും മരുമോളും തമ്മിൽ ഇപ്പോൾ സ്നേഹത്തിലാണോ, അവരൊരുമിച്ച് വരുമ്പം പരസ്പരം മിണ്ടാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങേര് പറയുന്നുണ്ട്, ആ, അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. മരുമോളുടെ പേരിൽ ദേ ഇപ്പം തന്നെ ഒരു വഴിപാടും കഴിപ്പിച്ചിട്ടാണ് അമ്മായിമ്മ പോയത് എന്ന് പറയുമ്പോൾ, വഴിപാട് കഴിപ്പിച്ചോ, നയന മകീരം എന്ന് തന്നെയാണോ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം, പിന്നെ ഞാനല്ലേ പൂജിച്ചത്, എനിക്കറിയാം, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇത് നേരത്തെ തൊട്ട് ചെയ്യാറുള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ, ആഹാ, അപ്പോൾ ഇത് നേരത്തെ തൊട്ട് തുടങ്ങിയ പരിപാടിയാണോ എന്ന് ചോദിക്കും. അന്നേരം അങ്ങനെ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്, അമ്മായിമ്മയും മരുമോളും ഒരുമിച്ചല്ലേ നിൽക്കേണ്ടത്, അവർ ഒരുമിച്ചല്ലേ വരികയും തൊഴുകയും ഒക്കെ ചെയ്യേണ്ടത്, പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത് കഴിയുമ്പോൾ, ഓ ഒന്നുമില്ല തിരുമേനി, വെറുതെ ചോദിച്ചതാണ് എന്ന് പറയും. എന്നിട്ട് തിരുമേനി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ജലജ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ ദേവി നിനക്ക് ഒരുപാട് ശക്തിയുണ്ടെന്ന് എനിക്കിപ്പോൾ തെളിഞ്ഞിട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുവാണ്. ഈ സമയം ജലജ വരാൻ വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുമായിരുന്നു അനാമിക. അന്നേരം അമ്പലത്തിൽ നിന്ന് ഓടി ഇറങ്ങി വരുവാണ് ജലജ. എന്നിട്ട് അനാമികയോട് പറയുവാണ്, മോളെ എല്ലാം പിടിച്ചു മോളെ, ഇപ്പം രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലാണെന്ന് അമ്മായിമ്മയും മരുമോളും ഇവിടുത്തെ തിരുമേനി പറഞ്ഞു എന്ന് പറയും. ആഹാ കൊള്ളാലോ അവർ എന്നിങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇത്രയും ദിവസം നമ്മൾ ആ ഒരു വീട്ടിലല്ലേ ഒരുമിച്ചല്ലേ താമസിച്ചത്, എന്നിട്ടും നമുക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഓ അവൾക്ക് ചുമ്മാതല്ല അഹങ്കാരം, ഇപ്പോഴും എന്നെ കുറേ കൊച്ചാക്കിയിട്ടാണ് പോയത് എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഇനി അങ്ങനെ കൊച്ചാക്കുന്നതിനുള്ള ശക്തിയൊക്കെ ഇത്തിരി കൂടും, കാരണം അവളുടെ ഒപ്പം അവളുടെ അമ്മായിമ്മയുണ്ട്, ചുമ്മാതാണോ ആദർശ് ഇങ്ങനെയൊരു തെറ്റ് ചെയ്തു എന്നറിഞ്ഞിട്ടും അവളവിടെ പിടിച്ചു നിൽക്കുന്നത്, ഇപ്പോഴല്ലേ സത്യങ്ങളെല്ലാം അറിഞ്ഞത് എന്നൊക്കെ പറയും. എന്നിട്ട് രണ്ടുപേരൂടെ ചാടിക്കേറി വണ്ടി കയറി പോകുന്നുണ്ട്. ഇനി ബാക്കി അംഗം വീട്ടിൽ ചെന്നിട്ടായിരിക്കും. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. രണ്ടുപേരോട് അനിയുടെ കാര്യം സംസാരിക്കുക കേട്ടോ. അവർ തമ്മിലുള്ള അനാമികയും അനിയും തമ്മിലുള്ള ജീവിതം നല്ല രീതിയിലല്ല പോകുന്നത്, ഒന്ന് ഉപദേശിക്കാൻ മേലായിരുന്നോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ പലതവണ അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതാണ്, അന്നേരം എൻ്റെ മുമ്പിലിരുന്ന് അവൻ കരയുവാണ് ചെയ്തത്. പിന്നെ ആദർശിനോടും ജയനോടും അജയനോടും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ബന്ധുക്കളിലേക്ക് എത്താതെ നോക്കണമെന്ന്, ശരിയാകുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നവ്യ വരും. എന്നിട്ട് പറയും, മുത്തശ്ശ എനിക്ക് മുത്തശ്ശനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പം, എന്താ വല്ല പരാതിയാണോ എന്ന് ചോദിക്കുമ്പം, പരാതിയൊന്നുമല്ല, എനിക്ക് പറയാനുള്ളത് മുത്തശ്ശൻ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്. അബിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് അത് ഇതുവരെ ഒന്നും ആയില്ല. ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടിയും കൂടിയുണ്ട്, എന്നിട്ടും അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകുന്നില്ല, അവൻ്റെ സ്വഭാവമൊക്കെ നന്നായി, എന്നെ നല്ല രീതിയിൽ നോക്കുന്നൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ അതൊക്കെ നോക്കുന്നത് ആദർശല്ലേ എന്ന്. അന്നേരം ആദർശനാണോ അതൊക്കെ നോക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് മുത്തശ്ശനല്ലേ എന്ന് ചോദിക്കുമ്പം, അല്ല, ഓഫീസിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ആദർശാണ് എന്ന് പറയുമ്പം നവ്യ പറയുവാണ്, എങ്കിൽ ആദർശേട്ടൻ മനഃപൂർവ്വമാണ് അബിക്ക് അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കാത്തത്, ഒരു വകതിരിവും ഇല്ലാത്ത അനിക്ക് 3 ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ അബിക്കൊരു ബ്രാഞ്ച് കൊടുത്തെന്നോർത്ത് എന്താ കുഴപ്പം, ഞങ്ങൾക്കും ജീവിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ആദർശാണ്, അവൻ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരിക്കും, ഏതായാലും ഉടനെ തന്നെ അതിനൊരു തീരുമാനമാക്കാം എന്നൊക്കെ പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത ആളാണ് ആദർശേട്ടൻ, എന്നിട്ടും ആദർശേട്ടനെ ഒന്ന് ശാസിക്കാനോ അല്ലെങ്കിൽ ആദർശേട്ടൻ്റെ സ്ഥാനത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനോ ഒന്നും മുത്തശ്ശനൊന്നും തയ്യാറായിട്ടില്ല. ഇവിടെ എല്ലാവരും സമാധാനത്തോടെ കഴിയുന്നത് എൻ്റെ നയന കാരണമാണ്, അവളെല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. ആദർശേട്ടനെ സംബന്ധിച്ച് ചന്തുമോൾ ആദർശേട്ടൻ്റെ സ്വന്തം മകളാണ്. പക്ഷേ നയനയ്ക്ക് അങ്ങനെയല്ലല്ലോ, നയന മറ്റൊരു പെൺകുട്ടിയുടെ കുഞ്ഞിനെയല്ലേ സ്നേഹിക്കുന്നത്, സ്വന്തമായിട്ട് കരുതുന്നത്, അത് അവളുടെ നന്മയാണ്. അതിന് അതുപോലെ ചിന്തിക്കാൻ അവൾക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും ഈ കുടുംബം വിട്ടു പോയേനെ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഞങ്ങളും സമ്മതിച്ചു തന്നു, അതുകൊണ്ടാണല്ലോ ഈ കുടുംബത്തിൻ്റെ താക്കോൽ അവളുടെ കയ്യിൽ ഏൽപ്പിക്കാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നവ്യ പിന്നെയും പറയും, ഇവിടെ എല്ലാവർക്കും സന്തോഷമാണ്, അവളതെല്ലാം സഹിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഓർത്ത് വിഷമിച്ച് കഴിയുന്ന രണ്ടുപേർ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് അവർ ഫോൺ വിളിക്കുമ്പം പരാതി പറയാറുണ്ട് എന്ന്. അന്നേരം മുത്തശ്ശൻ നവ്യയോട് ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും ഭയങ്കര വിഷമത്തിലാണ്, പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നന്ദു വിശ്വസിച്ചോ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൾ വിശ്വസിച്ചില്ല, കാരണം അവൾക്ക് ആദർശേട്ടനെ ഭയങ്കര വിശ്വാസമാണ്. അവൾ പറയുക ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്, അതെന്താ അവൾ അങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, നന്ദുവിനൊരു പോലീസാകാനുള്ള കഴിവുണ്ട്, അവൾക്ക് സത്യത്തെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ ചോദിക്കും, അതെന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞത് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, എന്നോട് അങ്ങനെ ഒരു ചോദ്യം മോള് ചോദിക്കണ്ട, സത്യം എന്താണ് എന്ന് മോള് തന്നെ കണ്ടെത്തിയാൽ മതി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം മോൾ അതിൻ്റെ പുറകെ ഒന്നും പോകണ്ട, മോൾക്ക് വേണ്ടത് അബിക്കൊരു സ്ഥാനം കൊടുക്കുക എന്നുള്ളതല്ലേ, അതിനെപ്പറ്റി ആലോചിക്കാം, മോള് ചെല്ലേ എന്ന് പറയുമ്പം ആയിക്കോട്ടെ മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ചതിക്കുവാണ് ആ അബി എന്നറിയാതെ മോൾ ഒരുപാട് അവനെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങോട്ട് നവ്യമോളും നയനയും എങ്ങനെയാണ് കയറി വന്നത് എന്ന് നിനക്കറിയാം, കുറച്ച് അത്യാർത്തിയൊക്കെ ഉള്ള ആളാണ് നവ്യ, അതുകൊണ്ട് തന്നെ അവൾക്ക് ചേരുന്ന ഒരാളെയാണ് അവൾക്ക് കിട്ടിയത്, അബിയെ. പക്ഷേ നയനമോൾ അങ്ങനെയല്ല, കോടികളിലെ ആവശ്യം, കോടികളോടുള്ള അത്യാർത്തിയും ഒന്നും നയനമോൾക്കില്ല. അതുപോലെ ഒരാളെ നയനമോൾക്കും കിട്ടി. അത് നമ്മുടെ പൂർവികർ ചെയ്തൊരു പുണ്യം കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദുവിനെ കൂടുതൽ എക്സസൈസ് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നന്ദു ആകെ മടുത്തു. കുറേ ചെയ്ത് കഴിഞ്ഞ് നന്ദു പറയും, ഇനി എന്നെക്കൊണ്ട് പറ്റില്ലടി തുഷാരെ എന്ന് പറഞ്ഞാൽ അവിടെ പോയി റെസ്റ്റ് എടുക്കുവാണ്. അന്തേക്കും ട്രെയിനർ അങ്ങോട്ട് വരും, വേണു. അങ്ങേരക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല നന്ദു അവിടെ ഇരിക്കുന്നത്. അപ്പം വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ചോദിക്കും, എന്തിനാ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നത്, നീ എക്സസൈസ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുമ്പം അവരെല്ലാവരും ചെയ്തേക്കാം, കൂടുതൽ ഞാൻ ചെയ്തു, എന്നെക്കൊണ്ട് ഇനി പറ്റില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റിയല്ലോ, ഒരു വലിയ തടിമാടനെ അടിച്ചിട്ടതല്ലേ നീ കഴിഞ്ഞ ദിവസം, അതുകൊണ്ട് നീ കുറച്ച് കൂടുതൽ എക്സസൈസ് ചെയ്തെന്നോർത്ത് കുഴപ്പമില്ല എന്ന് പറയുമ്പം നന്ദു ചോദിക്കുന്നുണ്ട്, ഈ ട്രെയിനിങ് ക്യാമ്പിൽ വരുന്ന എല്ലാവരും ഒരുപോലെ കാണണ്ടേ എന്ന്. അന്നേരം അങ്ങനെയൊന്നുമല്ല, അങ്ങനെ എല്ലാവരും ഒരുപോലെ കാണണമെന്നില്ല, അതിനൊക്കെ ഒരു രീതിയുണ്ട്. അതുകൊണ്ട് നീ ഇങ്ങ് വന്നേ, ഇന്നിപ്പം ഗ്രൗണ്ടിലല്ല, നമുക്ക് പുറത്തിറങ്ങി എക്സസൈസ് ചെയ്യണം, ഇന്നൊരു 4 കിലോമീറ്റർ നടക്കണം, നിങ്ങൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരുപാട് സമയം വെയിലത്ത് നിൽക്കേണ്ടി നടക്കേണ്ടിയൊക്കെ വരും, അതിനു വേണ്ടിയാണെന്ന് പറയുമ്പം ആകെ പറ്റിയല്ല കേട്ടോ നന്ദുവിന്. അന്നേരം തുഷാർ ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് നടക്കാൻ പറ്റുമോ, 4 കിലോമീറ്റർ അങ്ങോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടും തിരിച്ച് നടക്കണം, നിന്നെക്കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കുമ്പം പറ്റിയല്ല, പക്ഷെ അയാൾ സമ്മതിക്കുകയല്ലോടി എന്ന് പറഞ്ഞിട്ട് നിവൃത്തിയില്ലാണ്ട് അവർ നടക്കാൻ പോവാണ്. അപ്പം ഇയാൾ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ, എടി നിന്നെ ഞാൻ ശരിയാക്കി തരാം, നീ തല്ലിയതിൻ്റെ വേദന എനിക്കിതുവരെ മാറിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ഇവിടുന്ന് പുകച്ച് പുറത്തേ അടിക്കും എന്ന ആ ട്രെയിനർ മനസ്സിലോർക്കുന്നുണ്ട്. എന്തായാലും ഇവർ റോഡിൽ നടക്കാൻ പോയേക്കുവാണ്. അപ്പം ഇടയ്ക്ക് തീരെ വയ്യാതെ വന്ന് നിൽക്കുന്നുണ്ട് നന്ദു. അന്നേരം നിർബന്ധിച്ച് പിന്നെയും നടത്തുവാ കേട്ടോ. അന്നേരം വയ്യാണ്ട് കുറച്ച് ദൂരം പോയിട്ട് വയ്യാണ്ട് നന്ദു അവിടെ അങ്ങ് ഇരിക്കും. ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ദേ കറക്റ്റ് ഒരു ബൈക്ക് വന്ന് നിൽക്കുന്നു. അതിൽ ഹെൽമെറ്റ് ഊരി കഴിയുമ്പം അത് അനിയാണ്. അന്നത്തേക്കും നന്ദുവിന് ആകെ ടെൻഷൻ, ഇതെന്താ അനി നീ ഇങ്ങോട്ട് വന്നത്, എന്നെ ദ്രോഹിക്കാനാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പേടിച്ച് വേണുവിനെ നോക്കുക കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുമായിരുന്നല്ലോ. അന്നേരം എന്താ നന്ദു നീ അങ്ങ് ആകെ ക്ഷീണിച്ചിരിക്കുവാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ കുഴപ്പമില്ല നീ പോ എന്നിങ്ങനെ പറയുക. അന്തേക്കും ട്രെയിനർ വേണു കാണും ഇവർ രണ്ടുപേരോട് ഇങ്ങനെ സംസാരിക്കുന്നത്. അന്തേക്കും അങ്ങനെ തിരിച്ചു വരും. എന്നിട്ട് ചോദിക്കും ഇതാരാ പുറത്തിറങ്ങി എക്സസൈസ് ചെയ്യിപ്പിക്കാൻ ഇറങ്ങിയുള്ളൂ, അന്തേക്കും കണ്ടവരോടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണോ, ഇവനാരാ എന്ന് ചോദിക്കും. അന്നേരം ഇതെന്റെ ഒരു റിലേറ്റീവ് ആണ് എന്ന് പറയും. അന്നേരം അങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് കേട്ടോ, ഇവനായിരിക്കും മിക്കവാറും വേണു പറഞ്ഞ ആ തലതെറിച്ച ചെറുക്കൻ എന്നിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. എന്നിട്ട് അനിയോട് പേര് ചോദിക്കും. അന്നേരം എന്റെ പേര് അനിയെന്നാന്ന് പറയുന്നത് അങ്ങേർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അന്നേരം എനിക്കിനി പറ്റിയല്ല സാറെന്ന് പറയുക കേട്ടോ നന്ദു ട്രെയിനറോട്. അന്നേരം ഈ നന്ദുവിന്റെ ഈ വയ്യായ്ക്കൊക്കെ കാണുമ്പം അനി പറയുന്നുണ്ട് നന്ദുവിന് തീരെ പറ്റിയല്ല സാറെന്ന് പറയുമ്പോൾ ആണോ പറ്റിയല്ലേ, എന്നാൽ നീ വീട്ടിൽ കൊണ്ടുപോയി അവളുടെ ക്ഷീണം അങ്ങ് മാറ്റ്, ഇങ്ങനെ തീരെ പറ്റിയല്ലാത്തവർ അങ്ങ് വീട്ടിൽ പോയിരുന്നാൽ മതി, നിന്റെ വിധി നീ തന്നെ മിക്കവാറും തീരുമാനിക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് നടക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോവാണ് നന്ദുവിനെ. നന്ദുവിന് തീരെ പറ്റിയല്ല കേട്ടോ. നന്ദു ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്നു പോകുന്നതിനിടയ്ക്ക് ഇങ്ങനെ വളരെ വിഷമിച്ച് സങ്കടത്തോടെ അനിയെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അന്നേരം അനി മനസ്സിലോർക്കുന്നുണ്ട് ഇവൾക്ക് ഇവിടെ ഇത്രയും കഷ്ടപ്പാടായിരുന്നോ എന്നൊക്കെ. ഏതായാലും വിഷമിച്ച് മുന്നോട്ട് നടന്നു പോകുമ്പോഴും വിഷമിച്ച് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്ന നന്ദുവിനെയും അത് കണ്ട് സങ്കടത്തോടെ നിൽക്കുന്ന അനിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.